രാവിലെ 8 മണിക്ക് ഹിഫ്ളുൽ ഖുർആൻ കേൾക്കാം. അധ്യായം 20, സൂറത്തു തോഹ, ആയത്തുകൾ 51, 52, 53. ക്ലാസ് എടുക്കുന്നത് ആദിൽ അബ്ദുൽ ഫത്താഹ്.
8:15 പ്രാർത്ഥനാ പഠനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരമായും രക്ഷ തേടിയിരുന്ന 4 കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് അബ്ദുള്ള മുഹസിൻ വണ്ടൂർ.
രാവിലെ 9:30 സർക്കാർ സേവനങ്ങൾ കേൾക്കാം. മംഗല്യ പദ്ധതി അപേക്ഷ ക്ഷണിച്ചു. ഷഫീഖ് വണ്ടൂരിൻ്റെ ശബ്ദം.
9:35 അൽ ഉസൂൽ, സൂറത്തുകളുടെ നാമങ്ങൾ. അൽ ഉസൂൽ അവതരിപ്പിക്കുന്നത് ബഹുമാന്യനായ അബ്ദുൽ മാലിക് സലഫി.
രാവിലെ 10:40 നുറുങ്ങുകൾ കേൾക്കാം. ഭൂമിക്ക് ചിലത് പറയാനുണ്ട്. ഷാനിദ ബിൻ അഹമ്മദ് ഈങ്ങാപ്പുഴ എഴുതിയ ആ ഭാഗം അവതരിപ്പിക്കുന്നത് സുഹൈർ പാണ്ടിക്കാട്.
11 മണിക്ക് കവർ സ്റ്റോറി, ദേശീയത നിലപാടിലെ തെറ്റും ശരിയും, രചന ഉസ്മാൻ പാലക്കാഴി.
അവതരിപ്പിക്കുന്നത് VT Abdussalam. ഉച്ചയ്ക്ക് 12:05 ഡയലോഗ് കേൾക്കാം. എങ്ങനെ കൺസെന്റ് ചോദിക്കാം, ഹിലാൽ സലീം CPയുടെ സംസാരം.
12:50 തിരുനബിയോടൊപ്പം നാവിൻ്റെ വിപത്തിനെ സൂക്ഷിക്കുക, അവതരിപ്പിക്കുന്നത് മുസ്തഫ അൻസാരി എപ്പിക്കാട്.
ഉച്ചയ്ക്ക് 1 മണിക്ക് കഥ പറയാം പ്രോഗ്രാമാണ്. വിയർപ്പ് നനഞ്ഞ നോട്ടുകൾ, അജ്മലും കുഞ്ഞുപെങ്ങളും, 23-ാം ഭാഗം അവതരിപ്പിക്കുന്നത് അബ്ദുസലാം VT.
ഉച്ചയ്ക്ക് 2 മണിക്ക് ആരോഗ്യ ചിന്തകൾ, കുട്ടികളിലെ പനി ഇവ അറിയുക. ആരോഗ്യ ചിന്തകളിൽ ഡോക്ടർ അബ്ദുൽ മാലിക് സംസാരിക്കുന്നു.
ഉച്ചയ്ക്ക് 2:10 വൈകുന്നേരം 7:15 അൽ ഇജാബ സംശയ നിവാരണം. ശ്രോതാക്കളുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമുള്ള മറുപടികളുമായി പ്രമുഖ പണ്ഡിതന്മാർ അണിനിരക്കുന്നു.
3:15 അൽ മിമ്പർ ജുമുഅ ഖുത്ബയുടെ പ്രക്ഷേപണം, അനുഗ്രഹങ്ങളോടുള്ള 3 സമീപനങ്ങൾ. അൽ മിമ്പറിൽ ബഹുമാന്യനായ ഫൈസൽ മൗലവി.
4:35 ഹൃദയവസന്തം കേൾക്കാം. സൂറ സബയിലെ 28-ാം വചനത്തിൻ്റെ വിശദീകരണം. ജനങ്ങളിലേക്ക് മുഴുവനായും അയക്കപ്പെട്ട പ്രവാചകൻ ജാസിൽ ബിൻ ജാഫർ സംസാരിക്കും.
വൈകുന്നേരം 6:05 ഓർമ്മ, കൂരിരുട്ടിൽ ജ്വലിച്ചു നിന്ന പ്രകാശം, അവതരിപ്പിക്കുന്നത് നസറുല്ല സ്വലാഹി സിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
7 മണിക്ക് റിയാദു സ്വാലിഹീൻ കേൾക്കാം. യാത്രയാക്കുമ്പോഴുള്ള വസിയത്ത്, അഷ്റഫ് സലഫി വാണിയമ്പലം.
7:45 നേർരേഖ, തെറ്റിനെ സൂക്ഷിക്കുക. നേർരേഖയിൽ പ്രൊഫസർ ഹാരിസ് ബിൻ സലീം സംസാരിക്കുന്നു.
8 മണിക്ക് ഷറഫുദ്ദീൻ ഷറഫി എടത്തനാട്ടുകര അവതരിപ്പിക്കുന്ന മതം നന്മയാണ് എന്ന വിഷയത്തിലെ ഖുർആൻ പാഠങ്ങൾ.
8:20 സ്നേഹക്കൂട്, വാർദ്ധക്യ പരിചരണം നാം അറിയേണ്ടത്. സ്നേഹക്കൂടിൽ professor KP Sahad, Shameem M Wandoor.
രാത്രി 9 മണിക്ക് സലഫി ദുറൂസ്, നബൂവത്തിൻ്റെ തെളിവുകൾ, ഇസ്ലാമിൻ്റെ സമഗ്ര അധ്യാപനങ്ങൾ, ഭാഗം 61, അവതരണം അബൂബക്കർ സലഫി.
9:25 സവിശേഷം, ജലവും കാലാവസ്ഥാ വ്യതിയാനവും. സവിശേഷത്തിൽ ഡോക്ടർ CP Muhammad കുട്ടി സംസാരിക്കുന്നു.
രാത്രി 9:45 യുഗചരിതം, ഉർവത്ത് സുബൈർ സഹാബികളുടെ സഹചാരികൾ എന്ന പുസ്തകത്തിൻ്റെ ഒന്നാം ഭാഗം അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനയുടെ രചനയ്ക്ക് ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സലാഹി നിലമ്പൂർ.
പ്രിയ ശ്രോതാക്കളെ, പീസ് റേഡിയോ ഇന്ന് സംപ്രേക്ഷണം ചെയ്യുന്ന പ്രധാന പരിപാടികളെക്കുറിച്ചുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ കേട്ടത്. ഷുഹൈബ എം വളപട്ടണം, നല്ലൊരു വിഷയം തന്നെയാണ് മൗലവി പറഞ്ഞത്. മാഷാ അല്ലാ, വെറുതെ സമയം കളയുന്ന പലരുമുണ്ട് എന്ന് പുലരിവട്ടവുമായി ബന്ധപ്പെടുത്തി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നജ്മ കെ കെയുടെ ഒരു മെസ്സേജ് ഉണ്ട്. നല്ല ക്ലാസ്സാണ് ഉസ്താദിൻ്റേത്, ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചിരിക്കാം.
മുസ്തഫ കരിമ്പനക്കൽ സലാം പറഞ്ഞിട്ടുണ്ട്. കരിമ്പനക്കൽ പിലാത്തറ ചുനങ്ങാട് ഒറ്റപ്പാലം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതുപോലെ തന്നെ സജീന MK Kanjiramattam അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു പറഞ്ഞിട്ടുണ്ട്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും.